Hi friends, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആമ്പലുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണിക്കുന്ന കുറച്ച് ആമ്പലുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഓരോന്നിൻ്റെയും നമ്മൾ പിക്ചേഴ്സും സൈസും ചിലതിൽ വീഡിയോസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും റേറ്റൊക്കെ നോക്കാം കേട്ടോ. ഈ കാണിക്കുന്നതിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ അത് ഒരുവിധം വരുന്നത്. അപ്പോൾ ഇതിലെ ചെടികൾ വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഓരോന്നിൻ്റെയും പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നോക്കുക കേട്ടോ.
പിന്നെ ട്യൂബർ പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നുണ്ടായിരിക്കുക. എല്ലാതും ഫ്ലവർ പ്ലാന്റ്സ് ഇല്ല, ചിലത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഫ്ലവർ പ്ലാന്റ്സേ ഉണ്ടായിട്ടുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ബാക്കി ട്യൂബർ പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ ആർക്കൊക്കെയാണ് ഫ്ലവറിങ് പ്ലാന്റ്സ് കിട്ടുന്നത്, ആർക്കൊക്കെയാണ് ട്യൂബർ പ്ലാന്റ്സ് കിട്ടുന്നത് എന്നുള്ളത് പറയാൻ പറ്റില്ല. പിന്നെ ഔട്ട്സൈഡ് കേരള ട്യൂബർ പ്ലാന്റ്സ് മാത്രമേ അയക്കുകയുള്ളൂ, ഫ്ലവറിങ് പ്ലാന്റ്സ് അയക്കില്ല. കാരണം അത്രയും ദിവസം ഫ്ലവറിങ് പ്ലാന്റ്സ് നിൽക്കില്ല. ഫ്ലവറിങ് പ്ലാന്റ്സ് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് വേഗം തന്നെ നശിച്ചു പോകും, അധികം നിൽക്കില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസമാണ് ഫ്ലവറിങ് പ്ലാന്റ്സ് നമുക്ക് ഡിലേ ഇല്ലാണ്ട് കിട്ടുകയാണെങ്കിൽ ഫ്രഷ് ആയിട്ട് കിട്ടുള്ളൂ. നമുക്ക് ഔട്ട്സൈഡ് കേരള പറയുമ്പോൾ എങ്ങനെയും അഞ്ച് ദിവസമൊക്കെ എടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഔട്ട്സൈഡ് കേരള നമ്മൾ അയക്കുന്നത് ട്യൂബർ പ്ലാന്റ് മാത്രമേ അയക്കുകയുള്ളൂ കേട്ടോ. ട്യൂബർ പ്ലാന്റ് ആണ് കുറച്ച് കാലം നിൽക്കുക. ഓക്കെ, പിന്നെ ഞാൻ ചിലതിൻ്റെയൊക്കെ സൈസ് അതിൻ്റെ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. ട്യൂബർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഈ ഒരു സൈസാണ് ഉണ്ടായിരിക്കുക. ട്യൂബർ ഈ താഴത്ത് കാണുന്നതാണ് ട്യൂബർ, അതിൻ്റെ മുകളിലായിട്ട് പ്ലാന്റും ഉണ്ടായിരിക്കും. ഇതാണ് ഏറ്റവും ഹെൽത്തി പ്ലാന്റ് രൂപത്തിൽ. കാരണം പ്ലാന്റ് ആകുമ്പോൾ അതിൻ്റെ അടിയിൽ ആ ഒരു കിഴങ്ങ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ് പിടിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ അത് അങ്ങനെ പിഴുതെടുത്ത് കളയാനേ ചീഞ്ഞു പോവുക ചെയ്യുക. ഇതാവുമ്പോൾ നമുക്ക് ആ ട്യൂബറിന് രക്ഷപ്പെട്ട് കിട്ടുമല്ലോ. അപ്പോൾ ആ ട്യൂബറിൽ നിന്നും പുതിയ തൈകൾ കിട്ടും. ട്യൂബറിൽ നിന്നാണ് ഒരുവിധം എല്ലാ ചെടികളും, ഈവൻ വിവിപാരസ് ഇലയിൽ നിന്ന് തൈകളുണ്ടാകുന്ന ചെടികളായിക്കോട്ടെ, ട്യൂബറിൽ നിന്നും തൈകൾ തരും. അപ്പോൾ ട്യൂബറിൽ നിന്നാണ്, ട്യൂബറാണ് ഇത് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പാകത്തിന് പറ്റുന്നത്. അപ്പോൾ ട്യൂബർ മാക്സിമം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ ചിലപ്പോൾ സ്പ്രൗട്ട്സ് വരും. അതുകൊണ്ട് കേരളത്തിന് പുറത്തേക്ക് നമ്മൾ ട്യൂബർ പ്ലാന്റ്സ് മാത്രമേ അയക്കുകയുള്ളൂ കേട്ടോ. ഇതിൽ വിവിപാരസ് വെറൈറ്റീസ്, അതായത് ഇലയിൽ നിന്നും തൈകൾ ഉണ്ടാകുന്ന വെറൈറ്റീസും ഉണ്ട്, അല്ല കിഴങ്ങിൽ നിന്നുണ്ടാകുന്നതും ഉണ്ട്. അപ്പോൾ ഇലയിൽ നിന്നുണ്ടാകുന്നത് അധികം തൈകൾ ഉണ്ടാവില്ല, കുറച്ച് തൈകളേ ഉണ്ടാവുള്ളൂ. ഇതതിലൊന്ന് ഒന്നാണ് കേട്ടോ. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ കാണിക്കുന്ന ഈ ഒരു ഓവർജോയിഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, വൺ എയ്റ്റി റുപ്പീസാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് ഇല്ല, ട്യൂബർ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ട്യൂബർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ദാ ഇതുപോലെയുള്ള ട്യൂ എല്ലാ വെറൈറ്റീസിനും ഒരുപോലെയല്ല ട്യൂബർ ഉണ്ടാകുക. ചില വെറൈറ്റീസിന് ഇതുപോലെ കുഞ്ഞു ട്യൂബേഴ്സ് ആയിരിക്കും, ചിലതിന് വലിയ ട്യൂബേഴ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ അത് കൂടെ നോക്കുക, രണ്ടും സെയിം തന്നെയാണ്. അത് ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടാണ് ട്യൂബർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ഇത് ഡെഗ്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനും വൺ എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് പീച്ച് ബ്ലൂ ആണ്. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രയും കളറില്ല കേട്ടോ അതിന്.
അതിൻ്റെ വീഡിയോ ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഓർമ്മയില്ല. ഇനി ഇത് ലിൻസേ വുഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത് കാണിക്കുന്നത് എലക്സിസ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഓരോന്നിനും റേറ്റ് ഞാൻ പറയുന്നുണ്ട്, സ്ക്രീനിലും എഴുതിയിട്ടിട്ടുണ്ട്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. പിന്നെ ഇനി ഇതിലില്ലാത്ത കുറച്ച് ഇരുന്നൂറ്റി അമ്പതിൻ്റെയൊക്കെ മുകളിൽ അഞ്ഞൂറൊക്കെ അങ്ങനെ ആ ഒരു റേഞ്ചൊക്കെ ഉള്ള വെറൈറ്റീസ് ഉണ്ട്. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. വെറുതെ വില അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ മാക്സിമം മെസ്സേജസ് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഈ കാണുന്ന വെറൈറ്റീസിൻ്റെ പ്ലാന്റ് ആയിട്ട് തന്നെ അവൈലബിൾ ആണ്. ഫ്ലവറിങ് പ്ലാന്റും ഉണ്ട്, അതുപോലെ തന്നെ ട്യൂബർ പ്ലാന്റും ഉണ്ട്. ഫ്ലവറിങ് പ്ലാന്റ് ഒന്നോ രണ്ടോ എണ്ണോ ഉണ്ടാവുള്ളൂ കേട്ടോ. ചിലത് ചിലപ്പോൾ നിങ്ങൾക്ക് അയക്കുമ്പോഴേക്കും മുട്ട് ചീഞ്ഞു പോവില്ലേ. അപ്പോൾ നമ്മളിത് അയക്കുന്നത് D T D C courier service വഴിയാണ്. ഡി ടി ടി സി മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാണ് ഓർഡർ ചെയ്യുന്നത് അതിൻ്റെ ട്യൂസ്ഡേ ആണ് നമ്മൾ അയക്കുക. നിങ്ങൾ തിങ്കളാഴ്ച രാത്രി വന്ന് മെസ്സേജ് അയച്ചിട്ട് നാളെ അയക്കണമെന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല കേട്ടോ. അതായത് ഇപ്പോൾ തിങ്കളൊക്കെയാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച അങ്ങനെയാവും അയക്കുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ഫോട്ടോസ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി ഇതിലില്ലാത്തതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. ടു ഹൺഡ്രഡിന് എബവ് ഉള്ള വെറൈറ്റീസ് ആയിരിക്കും. ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ വരുന്ന വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. ഈ ഒരു വെറൈറ്റി സെയിലിനില്ല, അത് കുറച്ച് റേറ്റ് കൂടിയതാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. Thank you.